Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ കറിയാണ്. ചെമ്മീനും മാങ്ങായും ഇട്ട് വെച്ച ഒരു അടിപൊളി കറിയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നല്ല പച്ചമാങ്ങായും ചെമ്മീനും കൊണ്ടുണ്ടാക്കിയ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിനും അപ്പത്തിനും എല്ലാം കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ ചെമ്മീൻ കറി ഇതുവരെ ഈ രീതിയിൽ വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് വെച്ച് നോക്കണേ. ഇനി ഈ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അര കിലോ ചെമ്മീനാണ് കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ഇടത്തരം വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ തോടൊക്കെ പൊളിച്ച് കളഞ്ഞ് ക്ലീനാക്കി എടുത്തുകൊണ്ട് വരാം. ചെമ്മീൻ്റെ തോട് പൊളിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ലേ. കറി വെക്കാനായിട്ട് ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും പത്ത് കഷ്ണം ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ മൂന്ന് കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും മൂന്ന് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. സവാള ഉള്ളി ഒന്ന് നല്ലവണ്ണം മൂത്ത് വരണ്ട, നല്ലതുപോലൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് വരും. ആദ്യം ഞാൻ മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. പിന്നീട് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. സവാളയും ഉള്ളിയുമെല്ലാം ഇതുപോലൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിൽ നിന്നും കുറച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. രണ്ട് പച്ചമുളകും പിന്നെ വഴറ്റിയെടുത്ത സവാളയുടെയും ചെറിയ ഉള്ളിയുടെയും ഏകദേശം പകുതിയോളവും കൂടി മാറ്റി വെക്കാം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങായും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വഴറ്റിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു നല്ല പുളിയുള്ള മാങ്ങ ആണ് എടുത്തിരിക്കുന്നത്. അത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നാലഞ്ച് മാങ്ങാ കഷ്ണങ്ങളും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. കടായിൽ ബാക്കിയുള്ള വഴറ്റിയ ഉള്ളിയിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും. ഒരു ടീസ്പൂൺ മുളക് പൊടിയുടെ ആവശ്യമേ ഉള്ളൂ, കാരണം നമ്മൾ അഞ്ച് എരിവുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്നിടം വരെ വഴറ്റി കൊടുക്കാം.
തേങ്ങായും വഴറ്റിയ ഉള്ളിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. അരപ്പിലെ വെള്ളമെല്ലാം വലിഞ്ഞ് തേങ്ങായുടെയൊക്കെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കണം. അരപ്പിലുണ്ടായിരുന്ന വെള്ളമെല്ലാം പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. അരപ്പും വെള്ളമെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കണം. കറിയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയുടെ ബാക്കി കഷ്ണവും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും മാങ്ങയും ചേർത്ത ശേഷം തവി കൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി കറി ഒന്ന് തിളച്ച് വരാനായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. മൂന്നാല് മിനിറ്റ് കൊണ്ട് കറി നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മാങ്ങ ഒക്കെ വെന്ത് പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ അധികം വേവില്ലാത്തതിനാൽ അഞ്ചാറ് മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴത്തേക്കും വെന്ത് കിട്ടും. ചെമ്മീൻ കൂടുതൽ നേരം വേവിച്ചാൽ റബ്ബർ പോലെ ആവുകയും ചെയ്യും. അതുകൊണ്ട് വേവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണേ. ഇനിയും പാത്രം അടച്ചു വെച്ച് ചെമ്മീനെല്ലാം വെന്ത് കിട്ടുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. അഞ്ചാറ് മിനിറ്റ് ചെറിയ തീയിലിട്ടാണ് വേവിച്ചത്. ഇപ്പോൾ ചാറെല്ലാം കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സാധാരണയായി ചെമ്മീൻ കറി വെക്കാറുള്ളത് തീയലോ അല്ലെങ്കിൽ മുളകിട്ട് വെക്കുന്നതോ ആണല്ലോ ചെയ്യാറുള്ളത്. പക്ഷേ കുറച്ച് തേങ്ങ അരച്ച് മാങ്ങ ചേർത്ത് വെച്ച ഈ കറിക്ക് നല്ല ടേസ്റ്റായിരുന്നു. ഇനി കറിയിലേക്ക് താളിച്ച് ചേർക്കാനായിട്ട് ഒരു ചെറിയ കടായിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ മൂന്നാല് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ഉണക്കമുളകും എല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ല ഗോൾഡൻ കളറിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിക്കൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കടുക് താളിച്ചത് ഇനിയും കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
താളിച്ചതിൻ്റെ ഫ്ലേവറെല്ലാം പുറത്ത് പോകാതെ രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് മാറ്റി കറിയൊന്ന് ഇളക്കി കൊടുക്കാം. ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചെമ്മീൻ കറിയായിരുന്നു ഇത്. ചോറിനും അപ്പത്തിനും പുട്ടിനും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനായിരുന്നു ഈ ചെമ്മീൻ കറി. ഈ കറി നിങ്ങൾക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഇനിയും ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.